ജനപ്രതിനിധികൾ തിരിഞ്ഞു നോക്കുന്നില്ല. രയരോം പുഴയിലും പുഴയോരത്തും മാലിന്യ നിക്ഷേപം തുടരുന്നു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sree Sankaracharya Computer Centre, Merchant Square, near bus stand, Cherupuzha.
ജനപ്രതിനിധികൾ തിരിഞ്ഞു നോക്കുന്നില്ല. രയരോം പുഴയിലും പുഴയോരത്തും മാലിന്യ നിക്ഷേപം തുടരുന്നു. അധികൃതർ നടപടിയെടുക്കാത്തതിൽ പ്രതിഷേധം ശക്തമാകുന്നു. വർഷങ്ങളായി രയരോം പാലത്തിന് സമീപം രയരോം പുഴത്തീരത്തും പാലത്തിൽ നിന്നും പുഴയിലേക്കും മാലിന്യങ്ങൾ തള്ളാൻ തുടങ്ങിയിട്ട്. എന്നാൽ ഇതിനെതിരെ എന്തെങ്കിലും നടപടിയെടുക്കാനോ കുറ്റക്കാരെ കണ്ടെത്തി മാതൃകാപരമായി ശിക്ഷിക്കുവാനോ അധികൃതർക്ക് കഴിഞ്ഞിട്ടില്ല. സദ്യ നടത്തിയതിന്റെ അവശിഷ്ടങ്ങൾ, ആശുപത്രി മാലിന്യങ്ങൾ, അറവ് മാലിന്യങ്ങൾ, അഴുകിയ മത്സ്യങ്ങൾ, ചത്ത മൃഗങ്ങൾ തുടങ്ങി രയരോം പുഴയിൽ തള്ളാത്ത മാലിന്യങ്ങളില്ല. ആയിരക്കണക്കിന് ആളുകൾക്ക് ആശ്രയമായ രയരോം പുഴയെ ഇത്തരത്തിൽ മാലിന്യത്തൊട്ടിയാക്കി മാറ്റുന്നതിൽ പ്രതിഷേധമുയരുകയാണ്. പാലത്തിന് സമീപം CCTV camera സ്ഥാപിക്കണമെന്ന ആവശ്യത്തിന് അധികൃതർ യാതൊരു പരിഗണനയും നൽകിയിട്ടില്ല. മാലിന്യങ്ങളിൽ നിന്നും ഉയരുന്ന ദുർഗന്ധം അസഹനീയമാണ്.
ശ്രീ ശങ്കരാചാര്യയിൽ പ്ലസ് 2, ഡിഗ്രി കഴിഞ്ഞവർക്ക് തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി കോഴ്സുകൾ. നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അതാത് മേഖലയിലെ പ്രൊഫഷണൽസ് നയിക്കുന്ന ക്ലാസുകൾ. വരും വർഷങ്ങളിലെ തൊഴിൽ സാധ്യത മുന്നിൽ കണ്ട് അപ്ഡേറ്റ് ചെയ്ത മികച്ച സിലബസ്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തയ്യാറാക്കിയിരിക്കുന്ന ഡിജിറ്റൽ ക്ലാസ് റൂമുകൾ, ലാബുകൾ.
Merchant Square, near bus stand, Cherupuzha.